ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ തുടർ ശുശ്രൂഷയുടെ പുതിയ എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കാര്യം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടവർക്കറിയാം. അതായത് ആഗോള സഭയുടെ, ഏഷ്യയുടെ, ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ ഏറ്റവും മഹത്വീകരിക്കപ്പെട്ട സമയത്തിലേക്ക് സഭ കടന്നു വരികയാണ്. സഭയുടെ മഹത്വീകരണ കാലഘട്ടം സമാഗതമാവുകയാണ് എന്നുള്ള വിഷയത്തെ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രത്യേക ശുശ്രൂഷയുടെ മൂന്നാം എപ്പിസോഡാണിത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം ആദ്യ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിനു മുമ്പുള്ള രണ്ട് എപ്പിസോഡ് കാണാത്തവർ നിശ്ചയമായിട്ടത് കാണണം എന്ന കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഷെക്കേന ചാനൽ കൂടി ഉണർവിൻ്റെ തീ എന്നുള്ളൊരു തുടർ ശുശ്രൂഷ നടക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസത്തെ ശുശ്രൂഷയാണ്. അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ളൊരു ശുശ്രൂഷ കൂടിയാണിത്. അതിൽ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം സഭയുടെ മഹത്വീകരണ കാലഘട്ടം വരുന്നു എന്നതാണ്. അത് ഇത് കുറച്ചുകൂടി കാര്യകാരണ സഹിതം അവിടെ പറയുന്ന വിഷയത്തിൻ്റെ ദൈവശാസ്ത്രപരമായിട്ടും മറ്റും കാര്യകാരണ സഹിതം എങ്ങനെയാണ് ഈ ഉണർവ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, ഉണർവ് സംഭവിക്കുമെന്നതിൻ്റെ തെളിവുകൾ എന്തൊക്കെയാണ്, അത് നമ്മൾ കാര്യകാരണ സഹിതം പങ്കുവയ്ക്കുന്ന കുറച്ച് ആഴപ്പെട്ട ഒരു ശുശ്രൂഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. തീർച്ചയായിട്ടും ഇത് ഇത് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഞാൻ വീണ്ടും ഓർപ്പിക്കും, നിങ്ങളൊന്ന് പറയുകയായിരുന്നു, അത് അനേകം പേരിലേക്ക് എത്തേണ്ടതാണ്. ഇത് സഭയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ഒരു വലിയ മിഷനായിട്ട് കരുതേണ്ടതുമായൊരു ശുശ്രൂഷയാണ്. ഈ എപ്പിസോഡുകളെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പറയാൻ ഉദ്ദേശിക്കുന്നതും, കാഴ്ചയിൽ നോട്ടത്തിൽ സഭ ഇപ്പോൾ ഒരു തകർച്ചയുടെ അവസ്ഥയിലാണ്, വലിയ ജീർണത പ്രാപിച്ചിരിക്കുകയാണ്. ഒരു വൈദികൻ എന്നോട് ഒരു അഞ്ചെട്ട് വർഷം മുമ്പ്, ഇപ്പോഴത്തെ അവസ്ഥ അതിനേക്കാൾ എത്രയോ മോശമായി കഴിഞ്ഞു സഭയെ കണ്ടു കഴിഞ്ഞാൽ, അന്നൊരു വൈദികനോട് പറയുകയാണ്, ബിജു നോക്കിക്കോ, ഒരു അൻപത് വർഷം കഴിയുമ്പോൾ ഈ സഭ തീർന്നു പോകും. ഇപ്പം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈശോ സഭയെക്കുറിച്ച് നൽകിയിരുന്ന ഒരു വലിയ പ്രത്യാശ കൊണ്ട് ഞാൻ പറഞ്ഞു, ഇല്ല അച്ഛാ, അൻപത് വർഷം പോയിട്ട് അഞ്ഞൂറ് കോടി വർഷം ഈ ഭൂമി ഉണ്ടെങ്കിൽ അന്നും ഈ സഭ ഈ ലോകത്തുണ്ടായിരിക്കും. അത് ക്രൈസ്തവ പ്രത്യാശയുടെ ഭാഗമാണ്. ഇപ്പോൾ സഭ നശിച്ചു പോകുമെന്ന് ചിന്തിക്കുക, സഭ ഇങ്ങനെ പടിപടിയായിട്ട് നശിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ പ്രായമായി പ്രായമായി അവസാനം വന്നങ്ങനെ പിന്നെ ശ്വാസമൊക്കെ വലിച്ച് ഇങ്ങനെ നീട്ടി വലിച്ച് മരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കുന്നത് പോലെ, എന്തോ ഒരു വലിയൊരു അപകടത്തിൽപ്പെട്ട് സഭ നശിച്ചു പോകുന്ന രീതിയിലാണ് അനേകം പേരുള്ളത്. സെക്കുലർ ചാനൽ അങ്ങനെയൊക്കെ അവതരിപ്പിക്കുന്നു. വിശ്വാസമില്ലാത്ത അനേകം പേര് ഇത് കണ്ടും കേട്ടുമല്ല അങ്ങനെ വിചാരിച്ചു പോവുകയാണ്. എന്നാൽ സത്യം അതല്ല. ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തിരുസഭ ഒട്ടും നശിച്ചിട്ടില്ല എന്നതാണ്.
സഭ നശിച്ചുപോയ അവസ്ഥയിൽ നിന്ന് ഉയരും എന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, സഭ നശിച്ചിട്ടേ ഇല്ല എന്നാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു വിരോധാഭാസമായിട്ട് തോന്നും, ഇത് തികച്ചും തെറ്റായ പ്രസ്താവനയായിട്ട് തോന്നും. പക്ഷേ ഞാൻ പറയുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങളെ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ പുറകിൽ സഭയ്ക്ക് സഭയുടെ ഒരു വിശ്വാസമുണ്ട്, അത് സത്യവുമാണ്, അത് ഈശോ വെളിപ്പെടുത്തിയതുമാണ്. സഭയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട എല്ലാവരും, പ്രത്യേകിച്ച് എല്ലാ വിശ്വാസികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, സഭയ്ക്ക് രണ്ട് ഘടനകളുണ്ട്. ആന്തരിക ഘടനയും ബാഹ്യഘടനയും, ദൃശ്യഘടനയും അദൃശ്യഘടനയും. കുറച്ചുകൂടി മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞാൽ, മനുഷ്യനൊരാത്മാവും ശരീരവും ഉള്ളതുപോലെ തിരുസഭയ്ക്കും ഒരാത്മാവും ശരീരവുമുണ്ട്. ഇത് നമ്മുടെ മനസ്സിൽ നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിക്കണം. ഈ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ സഭയെ നിരീക്ഷിക്കുവാൻ. ഒരു ഇംഗ്ലീഷ് പറഞ്ഞൊരു വചനം നിങ്ങൾക്ക് ഓർമ്മ കാണും, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഹല്ലേലൂയ. ആ ഈശോയുടെ വചനത്തിൽ ശരീരം കൊണ്ടൊരു പ്രയോജനവുമില്ല എന്ന അർത്ഥമല്ല. കമ്പാരിറ്റീവ്ലി ആത്മാവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ പ്രാധാന്യം വളരെ കുറവാണ്. സർവ്വപ്രാധാന്യം, ഏറ്റവും ഉന്നതമായ പ്രാധാന്യം ആത്മാവിന് തന്നെയാണ് എന്നതാണ് അർത്ഥമാക്കുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, സഭയ്ക്കും ഒരാത്മാവുമുണ്ട്, ശരീരമുണ്ട്. വിശുദ്ധ ലേയോപ്പാപ്പ പഠിപ്പിക്കുന്നത് ക്രിസ്തു സഭയുടെ ശിരസാണെങ്കിൽ പരിശുദ്ധാത്മാവാണ് സഭയുടെ ആത്മാവ്. ഹല്ലേലൂയ. ക്രിസ്തു സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് സഭയുടെ ആത്മാവാണ്. സഭയ്ക്കൊരു ആത്മാവുണ്ട്, ശരീരമുണ്ട്. സഭ സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. എന്താണ് ശരീരം? ശരീരമാണ് നമ്മൾ കാണുന്ന മാർപ്പാപ്പായും മെത്രാന്മാരും അച്ഛന്മാരും സിസ്റ്റേഴ്സും അൽമാരും ഉൾപ്പെട്ട ആ ഒരു സംവിധാനം. പിന്നെ പോലെ പള്ളികൾ, അങ്ങനെ നമ്മൾ കാണുന്ന, നമ്മൾ എന്തൊക്കെയാണെന്ന് സഭയെന്ന് വിചാരിക്കുന്നുവോ ആ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സഭയുടെ ശരീരമാണ്. സഭയ്ക്ക് നാശമുണ്ടായി, സഭ ജീർണിച്ചു പോയി, സഭ തീർന്നു പോകാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നതെല്ലാം സഭയുടെ ഈ ബാഹ്യ ശരീരത്തിൽ കാണപ്പെടുന്ന കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയാണ്. ഈശോ പറഞ്ഞ വചനം ഓർക്കുക, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഈശോയുടെ ഭാഷയിൽ ഒന്നിനും ഉപകരിക്കാത്ത സഭയുടെ ഈ ബാഹ്യ ശരീരത്തിലാണ് നമ്മൾ കാണുന്ന കുറവുകൾ. ഇത് കണ്ടിട്ടാണ് സഭ തീർന്നു പോയി, നശിച്ചു പോയി നമ്മൾ വിചാരിക്കുന്നത്. സഭ വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ എവിടെയാണോ എന്താണോ അത് പരിശുദ്ധാത്മാവാണ്. അവിടെ ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാ കാലഘട്ടങ്ങളിലും എന്നും സഭയെ പരിശുദ്ധ എന്ന് വിളിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, തിരുസഭ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ മൗതിക ശരീരമാണ്. തിരുസഭ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ മൗതിക ശരീരമാണ്. അതിനൊരിക്കലൊരു കോട്ടമുണ്ടാവുകയില്ല. ഉയർത്തെഴുന്നേറ്റ ഈശോയ്ക്ക് നാശമില്ലാത്തതുപോലെ, ക്ഷയമുണ്ടാകാത്തതുപോലെ അവിടുത്തെ മൗതിക ശരീരമായ സഭയ്ക്ക് ക്ഷയമുണ്ടാവുകയില്ല. ഇത് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും വിശ്വസിക്കണം.
ഇത് വിശ്വസിക്കാൻ ഉതകുന്ന മനോഹരമായൊരു വ്യാഖ്യാനം ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ വിശുദ്ധ ബൈബിളിനെ അടിസ്ഥാനമാക്കി പറയുന്നുണ്ട്. എന്നെ ഒത്തിരി സ്പർശിച്ച, നമ്മുടെ ശുശ്രൂഷകൾ അനേകം പേരോട് പങ്കുവെച്ച് അവരെല്ലാം ശരിക്കും സഭാസ്നേഹത്തിലേക്ക് വളർത്തിയ ഒരു വ്യാഖ്യാനമാണത്. ഈശോയുടെ പീഡാനുഭവ വേളയിൽ, പ്രത്യേകിച്ച് പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭിക്കും. ഈശോയുടെ പീഡാനുഭവ വേളയിൽ ഈശോ എങ്ങനെയായിരുന്നു, എന്തെല്ലാം മുറിവുകളേറ്റു. നമ്മൾ കാണുന്നത് ആ ഗത്സേമനി തൊട്ടുള്ള നമ്മൾ കാണുന്നുണ്ട്. ചമ്മട്ടി അടിക്കുന്നത്, കുരിശ് ചുമക്കുന്നത് നമുക്കറിയാമല്ലോ. ആ ഈശോ അവസാനം കുരിശ് തറയ്ക്കപ്പെടുന്ന സമയത്ത് ഈശോയുടെ ബോഡിയൊക്കെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്. ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ പറയുകയാണ്, ഈശോ അത്രയേറെ പീഡകൾ സഹിച്ചാണ് കുരിശിൽ മരിച്ചതെങ്കിലും, അത്രയേറെ പീഡകൾ ഈശോയ്ക്ക് ഏറ്റെങ്കിലും ഈശോയുടെ ഓരോ അവയവത്തിന് മാത്രം ഒരു കുറവും സംഭവിച്ചില്ല. ഹല്ലേലൂയ. ഏതവയവമാണത്? നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈശോയുടെ ശരീരത്തിലൊക്കെ ഉണ്ടായ ആ പീഡനങ്ങൾ വെച്ച് നോക്കുമ്പോൾ എല്ലാ അവയവങ്ങളും തകർന്ന് തരിപ്പണമാകേണ്ടതാണ്. പക്ഷേ ഒരവയവത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് ബിഷപ്പ് ഷീൻ പറയുന്നുണ്ട്. ഒരു ധ്യാന സമയത്ത് ഞാനിങ്ങനെ ചോദിച്ചു, ഇത് ഏത് അവയവത്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു സഹോദരി ചാടി പറയുകയാണ്, കിഡ്നിക്കാണ്. ഹല്ലേലൂയ. അവിടുത്തെ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? കിഡ്നിയൊന്നുമല്ല, വിശുദ്ധ ബൈബിളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ മുപ്പത്തി മൂന്ന് മുതൽ വായിക്കുക. അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും ഒടിയപ്പെട്ടില്ല. ഹല്ലേലൂയ. നിങ്ങൾ പാഷൻ ഓഫ് ക്രൈസ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭിക്കും. അന്ന് ഈശോയ്ക്ക് ലഭിച്ച പീഡനം വെച്ച് നോക്കുമ്പോൾ നോക്കുമ്പോൾ ഈശോയുടെ ഒരസ്ഥി പോലും ബാക്കി കാണാൻ പാടില്ലാത്തതാണ്. ഇതിൻ്റെയൊക്കെ നൂറിലൊന്ന് നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്തായി കഴിഞ്ഞു, വാരിക്കൂട്ടിയെടുക്കാം. ഇത്രമാത്രം പീഡനമേറ്റിട്ടും തിരുവചനം പറയുന്നു, അവൻ്റെ അസ്ഥികൾ ഒന്നുപോലും ഒന്നുപോലും ഒരു ചെറിയ വാരിയല് പോലും ഒടിഞ്ഞില്ല. യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് അത്ഭുതം ചെയ്തതുപോലെ യുഗാന്ത്യം വരെയുള്ള സഭയ്ക്ക് ഒരു വലിയ പ്രത്യാശ നൽകാൻ വേണ്ടി ദൈവപിതാവ് ഒരു അത്ഭുതം ചെയ്തതാണ്. പഴയ നിയമത്തിലെ പ്രവചനം പൂർത്തിയാകാൻ വേണ്ടി കൂടി ചെയ്തതാണ്. അസ്ഥികൾ ഒന്നുപോലും ഒടിഞ്ഞില്ല. ഇതിനെ ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ വ്യാഖ്യാനിക്കുകയാണ്, സഭയുടെ ബാഹ്യ ശരീരത്തിൽ എന്തെല്ലാം മുറിവുകളുണ്ടായാലും, ഏത് തരത്തിലുള്ള മുറിവുകളുണ്ടായാലും അതിൻ്റെ ആന്തരിക ഘടനയ്ക്ക് ഒരു ചെറിയ പോറൽ പോലും ഉണ്ടാവുകയില്ല. അവൾ നിത്യം പരിശുദ്ധിയായിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടി ദൈവം ചെയ്ത അത്ഭുതമാണത്. ഹല്ലേലൂയ. അതുകൊണ്ട് സഭയെ ഓർത്ത് ആരും വിഷമിക്കേണ്ട. ഈശോ അന്ന് പറഞ്ഞ പോലെ പറയുകയാണ്, ജെറുസലേം പുത്രിമാരെ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്ത് വിലപിക്കേണ്ട എന്ന് പറയുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, കത്തോലിക്കാ സഭയെ ഓർത്ത് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. വിഷമിക്കേണ്ടത് സ്വന്തം ജീവിതത്തെയും സ്വന്തം കുടുംബത്തെയും ഓർത്താണ്.
പാപത്തിൻ്റെ ഈ പ്രളയ ചുറ്റുപാട് സംഭവിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ പ്രിയപ്പെട്ടവരും ഈ പാപത്തിലേക്ക് മുങ്ങിപ്പോയി ആത്മാക്കൾ നഷ്ടപ്പെടുത്തുമോ എന്ന് നമ്മൾ ഭയക്കണം. കത്തോലിക്കാ സഭ ആരും ഭയക്കേണ്ട. പത്രോസ് പണ്ട് വാളുകൊണ്ട് സഭയെ സംരക്ഷി ഈശോയെ സംരക്ഷിക്കാൻ പോയതുപോലെ വാളും പരിചയം നിർത്തും സഭയെ സംരക്ഷിക്കാൻ വേണ്ടി ആരും ഇറങ്ങേണ്ട ആവശ്യമില്ല. സ്വന്തം വ്യക്തി ജീവിതത്തെ വിശുദ്ധമാക്കുവാൻ, ആ സഭയുടെ പരിശുദ്ധിക്കൊത്ത് അതിനെ കൂടെ നിന്ന് വളർത്തുവാൻ, അതിന് കൂടെ നിന്ന് ആ പരിശുദ്ധി ഏറ്റുവാങ്ങുവാൻ നമുക്ക് ഇടയാവുകയാണ് വേണ്ടത്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് പറയുന്നത്? ചുറ്റുപാട് നടക്കുന്ന സഭയിലെ നടക്കുന്ന ഈ പല പല സംഭവങ്ങൾ കണ്ട് സഭ തീർന്നു പോയി, നശിച്ചു പോയി. പിന്നെ സഭയ്ക്കെതിരെ സഭയെ നശിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം പണിയാണ് ചെയ്യുന്നത്. പണ്ട് സാവൂളിനോട് കർത്താവ് പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ആണിമേൽ തൊഴിക്കരുത്, തൊഴിച്ചാൽ കാല് മുറിയുമെന്നല്ലാതെ ആണി ഒടിയുകയില്ല. കത്തോലിക്കാ സഭയെ ഒത്തിരി തൊഴിക്കാൻ വരരുത്, തൊഴിച്ചു കഴിഞ്ഞാൽ തൊഴിക്കുന്ന കാല് മുറിയും. സാവൂൾ സഭയെ ഒത്തിരി തൊഴിച്ചു. ആ തൊഴിച്ചയാൾ പിന്നീട് സഭയുടെ ഏറ്റവും മഹാനായ അപ്പോസ്തലനായിട്ട് മാറി. ആരൊക്കെ ആത്മാർത്ഥമായി സഭയെ തൊഴിക്കുന്നുണ്ടോ അവരെല്ലാം പിന്നീട് സഭയിലേക്ക് വരും. അതാണ് സഭാചരിത്രം. അതുകൊണ്ട് ഇന്ന് പലരും തൊഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരെ തൊഴിക്കുക ആത്മാർത്ഥം ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും പുറത്തു നിൽക്കേണ്ടി വരുന്നത്. ആത്മാർത്ഥമായിട്ട് തൊഴിക്കുക, സഭയിലേക്ക് വരിക, ശരിയായ വിശ്വാസത്തിലേക്ക് വന്ന് കർത്താവായ യേശുവെ കണ്ടുമുട്ടുക. പറഞ്ഞു വരുന്നത്, സഭയിലുള്ള മക്കളാരും സഭയെ സംബന്ധിച്ച് ഒരു നിരാശയിലേക്കും പോകേണ്ടതില്ല. സഭയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയുമില്ല. യുഗാന്ത്യം വരെ സഭയുണ്ടായിരിക്കും. ആ ഒരു പ്രത്യാശയിൽ മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾക്കിടയാകട്ടെ. യുഗാന്ത്യ സഭയുടെ തീക്ഷ്ണതയേറിയ പ്രത്യാശ നിറഞ്ഞ അപ്പോസ്തലരായി മാറുവാൻ ഈ ശുശ്രൂഷ കാരണമാകട്ടെ. മുമ്പ് പറഞ്ഞ് ഓർപ്പിക്കുക, നിങ്ങളാരും നിങ്ങളിൽ തന്നെ ഈ വീഡിയോ ഒതുക്കി നിർത്തരുത്. പരമാവധി പേരിലേക്കിത് ഷെയർ ചെയ്യുക. അനേക കാരണം സഭയിലുള്ള അനേക നിരാശയിലാണ്. പ്രത്യേകിച്ച് കേരള സഭയിലൊക്കെ നടക്കുന്ന പല സംഭവങ്ങൾ മൂലം സഭ തീർന്നു പോയി എന്നുള്ള വിചാരത്തിൽ അനേക പേരും വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രത്യാശ സന്ദേശം നിങ്ങൾ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷെക്കൈനയുടെ ആ മിനിസ്ട്രിയുടെ ഉണർവിൻ്റെ തീ എന്ന പ്രോഗ്രാം കൂടി കാണുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഉത്തേ ഉത്തേജിപ്പിക്കാൻ കാരണമായി തീരും. അങ്ങനെ ഈ നിരാശ നിറഞ്ഞ കാലഘട്ടത്തിൽ പ്രത്യാശയുടെ വലിയ അപ്പോസ്തലന്മാരുടെ മാറാൻ നമുക്ക് പ്രത്യേകമായിട്ട് ഇടയാകട്ടെ. പരിശുദ്ധാത്മാവിനെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വര എന്നേക്കും. ആമേൻ. ഹല്ലേലൂയ.